മലയാള സിനിമയിൽ ഒരു നടിയെ ആക്രമിച്ച കേസിൽ പ്രതിസ്ഥാനത്തുണ്ടായിരുന്ന ദിലീപിനെ ഇന്ന് കോടതി വെറുതെ വിട്ടു. ഒന്ന് മുതൽ ആറ് വരെ പ്രതികളാണ് കുറ്റം ചെയ്തത്. ദിലീപിനെതിരായിട്ടുള്ള ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. ദിലീപ് പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു, തന്നെ ഈ കേസിൽ പ്രതിയാക്കാൻ വേണ്ടിയിട്ടാണ് ഗൂഢാലോചന നടത്തിയത്. തൻ്റെ കരിയർ, സിനിമ എല്ലാം നശിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ ആരാണത് ചെയ്തത്, എന്താണ് ചെയ്തതെന്നൊന്നും അറിയില്ല. എന്തായാലും വിധി വന്നതേ ഉള്ളൂ. ഇതേക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കാൻ ടി ജി മോഹൻദാസ് സാറുണ്ട്, ഒപ്പം പി എസ് എൻ സാറുണ്ട്. എങ്ങനെ നമുക്ക് ഈ വിധി ഒന്ന് വിലയിരുത്താം?
ഇല്ല, വിധിയെ വിലയിരുത്തുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ല കാര്യമല്ല. വിധിയെ നമുക്ക് വിമർശിക്കാം, അപ്രീഷിയേറ്റ് ചെയ്യാം. വിലയിരുത്തുന്നത് കുറെ കൂടെ ബുദ്ധിമുട്ട് പിടിച്ച സംഗതിയാണ്. അതിന് നമുക്ക് വിധി പകർപ്പ് കംപ്ലീറ്റ് കിട്ടണം, അത് വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തൊക്കെ വരണം. ഒരുപക്ഷെ ഇന്ന് വൈകുന്നേരം കിട്ടിയെന്ന് വരും. എന്നാലും പ്രഥമ ദൃഷ്ട്യാ നോക്കുമ്പോൾ ഈ ദിലീപിനെതിരായിട്ടുള്ള കേസ് വളരെ വീക്കായിരുന്നു. അയാൾ വലിയൊരു സിനിമാ നടനായതുകൊണ്ട് മീഡിയ ഒരുപാട് ഇത് ചർച്ച ചെയ്തു എന്നുള്ളതല്ലാതെ ഒരു ക്രിമിനൽ കേസ് എന്നുള്ള നിലയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ വളരെ ദുർബലമായ ഒരു കേസാണ് ദിലീപിനെതിരെ ഉണ്ടായിരുന്നത്. അത് ആ കേസിൻ്റെ പ്രൊസീഡിങ്സ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകുമായിരുന്നു. ഒന്ന്, രണ്ട് പ്രോസിക്യൂട്ടർമാർ ജഡ്ജിയുമായിട്ട് വഴക്കിട്ട് രാജിവെച്ച് ഇറങ്ങിപ്പോവുക. പ്രോസിക്യൂട്ടർമാർ എന്തിനാണ് ജഡ്ജിയുമായിട്ട് വഴക്കുണ്ടാക്കുന്നത് മനസ്സിലാവുന്നില്ല. അവർ പറഞ്ഞത് കേട്ടില്ല, അവർ പറഞ്ഞത് റെക്കോർഡ് ചെയ്തില്ല. അതിനൊക്കെ നിയമപരമായ പരിഹാരമുണ്ട്. ഞാനൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നു, ജഡ്ജി അത് കേൾക്കാനോ എഴുതിയെടുക്കാനോ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല എങ്കിൽ രാജിവെക്കലല്ല എൻ്റെ ഓപ്ഷൻ. ഞാൻ മേൽക്കോടതിയിൽ പോയിട്ട് ഇതാണ് ട്രയൽ നടക്കുന്നില്ല എന്ന് പറയാം. ഇത് ചെയ്യാതെ അവരിറങ്ങിപ്പോയ ഒരാളല്ല, രണ്ട് പേര്. അത് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം എൻ്റെ അറിവിൽ ഈ കേസ് നടത്തിയ പ്രോസിക്യൂട്ടേഴ്സ് രണ്ട് പേര് ടി വി ചർച്ചയിൽ ദിലീപിന് വേണ്ടി ദിലീപിനെതിരായിട്ട് വാദിച്ചുകൊണ്ടിരുന്നവരാണ്. ഈ ടി വി ചർച്ചയിൽ വാദിച്ച് ജയിക്കാൻ എളുപ്പമാണ് താരതമ്യേന, കോടതിയിൽ അങ്ങനെ സാധിക്കില്ല. ടി വി ചർച്ചയിൽ നിങ്ങൾക്ക് വെല്ലുവിളിക്കാം, ഒരു ആങ്കറുണ്ട്, ആങ്കറുടെ താല്പര്യം അനുസരിച്ച് നിങ്ങളെ കൊണ്ട് കൂടുതൽ സംസാരിപ്പിക്കും, മറ്റേ ആളിനെ ഇടയ്ക്കിടയ്ക്ക് തടസ്സം ചെയ്യും. ഇങ്ങനെയൊക്കെ ചെയ്ത് ജയിക്കുന്ന ഒരു ഏർപ്പാടാണ് ടി വി ചർച്ച. ഇതൊന്നും കോടതിയിൽ നടക്കില്ല. ഇപ്പോൾ ടി വി ചർച്ചക്കാർ കോടതിയിൽ പ്രോസിക്യൂട്ടർമാരായിട്ട് ഹാജരായി എന്ന് കേട്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഈ കേസ് തീരെ ദുർബലമായി. കാരണം ഈ പറയപ്പെട്ട നടിക്ക് ഒരു നല്ല വക്കീലിനെ കിട്ടാനില്ല. അല്ലെങ്കിൽ നല്ല വക്കീലെന്ന് പറഞ്ഞാൽ ടി വിയിൽ വാദിക്കുന്ന ആൾ എന്നവർ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. അങ്ങനെ അവരെ കൊണ്ടുപോയി. ഇൻവേരിയബിൾ ഈ കേസ് തോറ്റു. ഒരു കാര്യം ദിലീപ് പറയുന്നത് ശരിയാണ്, ഈ കേസ് വാസ്തവത്തിൽ ദിലീപിനെതിരെയായിരുന്നു, ഈ കൃത്യം ചെയ്ത പൾസർ സുനിക്കെതിരെ ആയിരുന്നില്ല കേസ്.
പൾസർ സുനിയെ ശിക്ഷിച്ചില്ലെങ്കിലും വെറുതെ വിട്ടാലും വിരോധമില്ല, ദിലീപിനെ ശിക്ഷിക്കണം എന്നുള്ള ഒരവസ്ഥയായിരുന്നു പൊതു മണ്ഡലത്തിൽ നിലനിന്നത്. അതുകൊണ്ട് ദിലീപിൻ്റെ എന്താ പുട്ട് നടത്തുന്ന കട അതേ പുട്ട് അത് അടിച്ചു പൊട്ടിക്കുക, ദിലീപിൻ്റേതാണെന്ന് ധരിച്ചിട്ട് ഒരു തിയേറ്റർ അടിച്ചു പൊട്ടിക്കുക, പിന്നെ അത് ദിലീപിൻ്റെ അല്ല എന്നറിയുക, ഇങ്ങനെയൊക്കെയുള്ള നാടകങ്ങൾ നടത്തിയത് ഒരു ക്യാമ്പയിൻ, ആ മനുഷ്യൻ്റെ കരിയർ നശിപ്പിക്കാനുള്ള ഒരു ക്യാമ്പയിൻ ആയിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ദേപുട്ട് എന്ന് പറഞ്ഞിട്ട് കട.
ഈ സീക്വൻസ് ഓഫ് ഇവൻറ്റ്സ് നോക്കുമ്പോൾ പേഴ്സണലി എനിക്കത് കൂടുതൽ വ്യക്തമായത് ദിലീപിനെ അനുകൂലിച്ച് തുടക്കത്തിൽ തന്നെ ഒരു പ്രോഗ്രാം ചെയ്തത് ഞാനായിരുന്നു ജനം ടി വിയിൽ. എൻ്റെ സ്ലോട്ടിൽ പൊളിച്ചെഴുത്തിൽ ഞാൻ ഇത് തുടങ്ങിയപ്പോൾ തന്നെ ഇത് അനാവശ്യമായിട്ട് ഈ മനുഷ്യനെ ടാർഗറ്റ് ചെയ്യുന്നു, ഈ പറയുന്ന ഒരു എവിഡൻസും അന്ന് ദിലീപിൻ്റെ പേര് പറഞ്ഞില്ല. വിനു വി ജോണും മാതൃഭൂമിയിൽ വേണു ബാലകൃഷ്ണനും ഈ രണ്ടുപേരുമാണ് ഈ സ്റ്റോറി ബ്രേക്ക് ചെയ്തിട്ട് അവർ ഒരുപാട് കാര്യങ്ങൾ പറയുന്നു, ആളിൻ്റെ പേര് പറയുന്നില്ല, സൈഡിൽ ദിലീപ് അഭിനയിച്ച സിനിമയുടെ ക്ലിപ്പിങ്സ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞു, this is most dangerous trend in ഈ ജേർണലിസം. നിങ്ങൾ ആളിൻ്റെ പേര് പറയുന്നില്ല, പക്ഷേ ദിലീപാണെന്ന് മനസ്സിലാകത്തക്ക രീതിയിൽ ചെയ്ത് കള്ളത്തരമാണെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ശൈലിയിൽ പൊട്ടിത്തെറിച്ച് ബഹളമൊക്കെ വെച്ചിട്ട് പൊളിച്ചെഴുത്ത് ചെയ്തു. That was the first thing. അപ്പോൾ അന്ന് സിനിമാ രംഗത്തെ ഒന്ന് രണ്ട് പേര് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബി കെയർഫുൾ, മോഹൻദാസ് വിചാരിക്കുന്ന പോലെ ഒരു സിമ്പിൾ കേസല്ല ഇത്. ഞാൻ പറഞ്ഞു, what is സിമ്പിളോ കോംപ്ലിക്കേറ്റഡോ, ഞാൻ എൻ്റെ ഒരു വീക്ഷണം അവതരിപ്പിക്കുന്നു, ഞാൻ ആരുടെയും പക്ഷം പിടിക്കാനും പോകുന്നില്ല, ഒന്നും ചെയ്യാൻ പോകുന്നില്ല, കേസിൽ ഇടപെടാൻ പോകുന്നില്ല. ബട്ട് ഒരു ഔട്ട്സൈഡർ എന്നുള്ള നിലയ്ക്ക് എൻ്റെ വിലയിരുത്തലാണ് ഞാൻ കാണിച്ചത്. അതിനുശേഷം അന്ന് ഈ റിപ്പോർട്ടറല്ല, നികേഷ് കുമാറിൻ്റെ റിപ്പോർട്ടർ ചാനൽ രണ്ട് തവണ നികേഷ് അന്ന് പതിവായിട്ട് എന്നെ ചർച്ചയ്ക്ക് വിളിക്കുമായിരുന്നു. രണ്ട് തവണ ഈ ദിലീപ് ചർച്ചയ്ക്ക് നികേഷിനെ വിളിച്ചു. ഞാൻ ശാന്തമായിട്ട് ഇവരുടെ ആർഗ്യുമെൻറ്റ്സ് പൊളിച്ചു കൊടുത്തു. ക്രിമിനൽ കേസിൽ ഇത് നിൽക്കില്ല എന്ന് പറഞ്ഞു. പിന്നീട് നികേഷ് കുമാർ ആ വിഷയത്തിൽ എന്നെ വിളിച്ചിട്ടില്ല. മറ്റ് പല വിഷയത്തിലും വിളിക്കും, ദിലീപ് വിഷയത്തിൽ വിളിക്കില്ല. കാരണം ഓബ്വിയസ് ആയിരുന്നു, ഈ മൊത്തം ചർച്ച ദിലീപിന് അനുകൂലമായിട്ട് പോകുന്നു. റിപ്പോർട്ടർ ചാനൽ അന്ന് നടിയുടെ കൂടെയാണ്, അവൾക്കൊപ്പം അതാണ് എല്ലാവരും ക്യാമ്പയിനൊക്കെ ചെയ്തു. ദിലീപ് ജയിലിൽ കാക്കനാട് കിടക്കുമ്പോൾ ഇയാൾ സിദ്ദിഖ് കാണാൻ പോയി. സിദ്ദിഖിനെ എല്ലാവരും കൂടെ ഓടിച്ചിട്ട് തല്ലി. അത് K P S C Lalitha പോയി, ആ സ്ത്രീയെ എല്ലാവരും കൂടെ ആക്രമിച്ചു. K P S C Lalitha പറഞ്ഞു, അവൻ കുറ്റക്കാരൻ ആണെന്നോ അല്ലെന്നോ എനിക്കറിയില്ല, എനിക്കറിയാവുന്ന ചെറുക്കനാണ്, അവനൊരു കഷ്ടതയായി ജയിലിലാണ്. ഞാൻ കുറച്ച് മാങ്ങയും ആപ്പിളും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് അവന് കൊണ്ടുപോയി കൊടുത്തു, അതിനാണ് എന്നെ തല്ലാൻ.
അവൻ കുറ്റക്കാരനാണെങ്കിൽ നിങ്ങൾ എന്താ തൂക്കിക്കൊല്ലോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. എനിക്കറിയാവുന്നൊരു ചെറുക്കൻ ജയിലിലായി കഴിയുമ്പോൾ അവനെ ഞാനൊന്ന് നോക്കണ്ടേ, ഇതെന്ത് പണ്ടായിരുന്നു. ഇതുപോലത്തെ ഊളപ്പരിപാടികളൊക്കെ നടന്നു. ദിലീപിനെ ജയിലിൽ കാണാൻ പോയ ആൾക്കാർ കുറ്റക്കാരാണ്. ആകെ കൂടെ വലിയ പ്രശ്നമായി. അപ്പോഴെല്ലാം ഈ കേസ് വീക്കാണ് എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഇത്ര വലിയ കൗണ്ടർ ക്യാമ്പയിൻ നടത്തണമെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് മെറിറ്റില്ല. അതുകൊണ്ട് മീഡിയ വഴി ജയിക്കാൻ നോക്കുന്നു. ഇന്നിപ്പോൾ വന്നിരിക്കുന്ന വിധി മലയാള മാധ്യമങ്ങളിലെ വലിയൊരു വിഭാഗം മാധ്യമ പ്രവർത്തകർക്ക്, അതിൽ ആണുങ്ങളുമുണ്ട് പെണ്ണുങ്ങളുമുണ്ട്, ഈ ഗ്രൂപ്പിനുള്ള അതിശക്തമായ തിരിച്ചടിയാണ് ഈ വിധി. നമ്പർ ടു, ഇത് തോറ്റുപോകുന്നുള്ളതിൻ്റെ വേറെ ലക്ഷണങ്ങൾ. ഈ പ്രോസിക്യൂട്ടർമാർ രാജിവെച്ചു. ഈ മജിസ്ട്രേറ്റിനെ മാറ്റണം എന്ന് പറഞ്ഞിട്ട് ഈ നടി ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി പറഞ്ഞു മജിസ്ട്രേറ്റിനെ മാറ്റേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങൾ നോക്കിയിട്ട് യാതൊരു ന്യായവും കാണുന്നില്ല എന്ന് പറഞ്ഞ് തള്ളി. നടി സുപ്രീം കോടതിയിൽ പോയി മജിസ്ട്രേറ്റിനെ മാറ്റണം. സുപ്രീം കോടതി പറഞ്ഞു എന്ത് കാര്യം, there is no reason, we don't find any reason. Supreme കോടതിയും അത് തള്ളി. പ്രോസിക്യൂട്ടർമാർ രാജിവെക്കുക, മജിസ്ട്രേറ്റിനെ മാറ്റണമെന്ന് പറഞ്ഞ് ഹർജി കൊടുക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ പിയേഴ്സിനെ ആലോചിച്ച് നോക്ക്, ഞാൻ കേസ് തോക്കാൻ പോകുമ്പോഴല്ലേ ഞാൻ ഈ തരികിടയൊക്കെ കാണിക്കുന്നത്, ഇയാളെ മാറ്റി അയാളെ മാറ്റി, ഇയാൾ കേസ് കേട്ടാൽ ശരിയാവില്ല, എനിക്ക് അനുകൂലമായ ഒരു മജിസ്ട്രേറ്റിനെ വയ്ക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ വാദിക്കുന്നത് ഞാൻ തോക്കും കാണുമ്പോഴാണ്.
അതെ,
ഇതെല്ലാം ഇതിൻ്റെ ലക്ഷണമായിരുന്നു തോക്കും എന്നുള്ളതിൻ്റെ. പിന്നെ അത് കഴിഞ്ഞ് ഏകദേശം തോറ്റു, കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകുന്നില്ല. അപ്പോഴാണ് ബാലചന്ദ്രകുമാർ എന്ന കഥാപാത്രം വന്നത്. ആ ഗൂഢാലോചനയാണ് അതാണ്. ബാലചന്ദ്രകുമാർ ടി വിയിൽ സംസാരിക്കുമ്പോൾ ഞാനിങ്ങനെ അന്തം വിട്ടിരിക്കുന്നു. ബാലചന്ദ്രകുമാർ പറഞ്ഞു ഞാൻ അവളെ ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യുന്നൊക്കെ പറയുന്നു. ഇടയ്ക്കിടയ്ക്ക് ദിലീപ് അകത്ത് പോയിട്ട് മദ്യപിക്കുന്നു. അപ്പം തന്നെ ഒരു ക്രിമിനൽ വക്കീലിന് അപ്പം തന്നെ മനസ്സിലാവും ഈ ഒറ്റ പോയിന്റ് മതി ദിലീപ് പറഞ്ഞത് മുഴുവൻ ക്യാൻസൽ ചെയ്യാൻ. കാരണം മദ്യപിച്ച് ഇൻടോക്സിക്കേറ്റഡ് അവസ്ഥയിൽ ഒരു മനുഷ്യൻ പറഞ്ഞ കാര്യങ്ങൾക്ക് ഒരു ഗൗരവവും കോടതി കൊടുക്കുകയില്ല. എന്തും വിളിച്ചു പറയും മദ്യപിച്ച് കഴിയുമ്പോൾ. അതിൽ സത്യവും ഉണ്ടാവാം, നുണയും ഉണ്ടാവാം, അതിശയോക്തിയുണ്ടാവാം. ഞാൻ കാണിച്ചു തരാം, പിയേഴ്സിനെ ഇന്ന് രാത്രി ഇരുപത്തി പന്ത്രണ്ട് മണിക്ക് മുമ്പ് ഞാൻ തട്ടിയിരിക്കുന്നു. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സിനിജിക്കറിയാം, കാരണം ഒരല്പം നീങ്ങിക്കുക കുറച്ച് പൊക്കച്ചൊക്കെ പറയും. ഇതൊരു കേസാക്കി കോടതിയിൽ കൊണ്ടുപോയി നോക്കിയേ, കോടതി പറയുന്നത് കള്ളു കുടിച്ചിരുന്നപ്പോൾ ആ കാരണം ഒരു പിയേഴ്സിനെ കൊന്നു കളയുന്നു പറയും, ഇതൊക്കെ ഒരു ഗൂഢാലോചന എന്നൊക്കെ പറഞ്ഞ് എഴുന്നള്ളിച്ചാൽ കോടതിയിൽ നിൽക്കില്ല.
ഈ ടി വി ചർച്ചയിൽ ഭംഗിയായിട്ട് നിൽക്കും. നാല് തവണയാണ് ദിലീപ് വെല്ലുവിളിച്ചത്. ഒരു കത്തി കിട്ടിയാൽ ഇപ്പം ഞാൻ പള്ളയ്ക്ക് കയറ്റിയേനെ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് വീണ്ടും അകത്ത് പോയി കുടിച്ചിട്ട് വീണ്ടും വന്നു. ഇങ്ങനെ പറയുമ്പോൾ തന്നെ ആ പറച്ചിലിൻ്റെ ക്രെഡിബിലിറ്റിയൊക്കെ പോയി, ഇടയ്ക്കിടയ്ക്ക് അകത്ത് പോയി കള്ളു. ഇതൊക്കെയാണ് ബാലചന്ദ്രകുമാറിൻ്റെ മൊഴി. ഞാൻ ആ മനുഷ്യൻ മരിച്ചുപോയി, എനിക്ക് അങ്ങനെ ഒരു പരിചയമില്ല, അടുപ്പമില്ല. ബട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ടി വിയിൽ പറഞ്ഞ കാര്യം, ഈ ടി വിയിൽ എല്ലാവരും ആ ബാലചന്ദ്രകുമാറിൻ്റെ വെളിപ്പെടുത്തൽ, എന്ത് വെളിപ്പെടുത്തൽ, കള്ളു കുടിച്ച
ഇതാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. ദിലീപും പറഞ്ഞ കാര്യം ഇത്രയാണ്.
ഇത് ഇത് ഇതിനകത്തെ
അല്ല, ദിലീപും പറഞ്ഞ ഇത്രയും കാര്യമുള്ളൂ. അതായത് എനിക്കെതിരെ പോലീസ് ഒരു കള്ളക്കഥ മെനയുന്നു, എന്നിട്ട് കുറച്ച് മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പ്രചരിപ്പിച്ചു. ഇതായിരുന്നില്ലേ സത്യം?
അല്ല, ഈ കേസിൻ്റെ വിധിയിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത് മോഹൻദാസ് സാറ് പറഞ്ഞ ആ കാര്യമാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ, വാർത്തകൾ വെറുതെ ഈ ചീനച്ചട്ടിയിലിട്ട് വറുത്തെടുത്തിട്ട് കാര്യമില്ല. വൈകാരികത കൊണ്ട് വറുത്ത് എടുക്കുന്ന വാർത്തകൾക്ക് കോടതിയിൽ നിലനിൽപ്പില്ല. ശരി, കോടതിയിൽ കൃത്യമായിട്ടുള്ള അതിൻ്റെ ഫാക്ട്സും എവിഡൻസും ആണല്ലോ വേണ്ടത്. അത് കൃത്യമായിട്ട് അവതരിപ്പിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു. അതാണ് ഈ കേസിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം. ഇതിൻ്റെ പിന്നിൽ ഉള്ള വിഷയങ്ങൾ ഒരിക്കലും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവില്ല. എന്തായാലും നടി ആക്രമിക്കപ്പെട്ട ആ ആ വസ്തുത എന്ന് പറയുന്നത് കേരള സമൂഹത്തിന് അത്ര ഗുണകരമായ കാര്യമല്ല, മലയാള സിനിമക്കും ഒരിക്കലും നല്ലതായ കാര്യമല്ല. അതിൽ ദിലീപിൻ്റെ പങ്ക് എത്ര എന്ന് കണ്ടെത്തുന്നതിൽ യഥാർത്ഥത്തിൽ പരാജയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ദിലീപിനെതിരായിട്ടുള്ള ഗൂഢാലോചന എന്ന് ദിലീപ് പറയുമ്പോൾ അത് വിശ്വസിക്കാനായിട്ട് ഇപ്പോൾ കേരള സമൂഹം ബാധ്യസ്ഥമാണ്. കാരണം കോടതിയിലെ കേസ് പരാജയപ്പെട്ട് കഴിഞ്ഞു. ദിലീപിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന കുറ്റാരോപണങ്ങളൊന്നും തന്നെ തെളിയിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ വെറുതെ വിട്ടു കോടതി. ഇനി അതിന് ഇത് ഇതിൻ്റെ വിധി സാർ പറഞ്ഞ വൈകുന്നേരം വിധിപ്പകർപ്പ് കിട്ടിയതിന് ശേഷം എന്തെല്ലാം ഫൈൻഡിങ്സാണ് കോടതിയുടെ മുന്നിൽ ഇങ്ങനെയുള്ള ഒരു നിഗമനത്തിൽ എത്തിച്ചേരുന്നതിന് സഹായിച്ചിട്ടുള്ളതെന്ന് നമുക്ക് പരിശോധിക്കാം. പക്ഷെ എപ്പോഴും ഇതിൽ നിന്ന് ഒരു റിസൾട്ട് നമുക്കുള്ളതാണ്, മാധ്യമങ്ങൾ അതിവൈകാരികതയിൽ ഒരു കാരണവശാലും ഇങ്ങനെ പെരുകി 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 പോയിട്ടൊരു കാര്യമില്ല ഏത് വിഷയത്തിലും. ശരിയാണ്, അവരൊക്കെ പറയുന്നത് ശരിയാണ്. വൈകുന്നേരത്തെ ചർച്ചയാണ് അന്ത്യചർച്ച, അതിന് ആളുകളെ കിട്ടണം, അതിന് എരിവും പുളിയും ആവശ്യമാണ്. അങ്ങനെയല്ലല്ലോ വാർത്തകൾ പോകേണ്ടത്. വാർത്തകൾ സത്യാവസ്ഥകളിലേക്ക് കൂടി പോകേണ്ടത് ആവശ്യമാണ്. അത് കൃത്യമായിട്ട് അത്തരം കാര്യങ്ങളിൽ കേന്ദ്രീകരിച്ച് കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ കേസ് പോലും വേണമെങ്കിൽ പോകാൻ സാധ്യതയുണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, അതിൽ സങ്കടം ആലോചിച്ചു. ഇതിൽ പെട്ടുപോയ ഈ നടിയുണ്ടല്ലോ, ദിലീപിനെ പോലെ തന്നെ ഒരു പ്രോമിസിങ് കരിയറുള്ള നടിയായിരുന്നു അവർ.
ആ അതെ, അത് ശരിയാണ്. രണ്ട് രണ്ടുപേർക്കുള്ള പ്രശ്നം.
വളർന്നു വരുന്ന നല്ല പൊട്ടൻഷ്യലുള്ള ഒരു അഭിനേതാവായിരുന്നു ആ നടി. ഇപ്പോഴുമാണ്, ഇപ്പോഴും അവർ അഭിനയിക്കുന്നുണ്ട്.
അവർക്ക് സംഭവിച്ച ഈ ദുര്യോഗത്തിൽ അതിലെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തി ഏറ്റവും വേഗം, ഇതിപ്പോൾ ആറ് വർഷം നീണ്ടു, ഇത്രയും നീണ്ടുപോകേണ്ട കാര്യമില്ല. വീഡിയോയും സംഗതിയൊക്കെ ഉള്ള സ്ഥിതിക്ക് വളരെ പെട്ടെന്ന് കേസ് തീർത്ത് അവർക്ക് പരമാവധി ശിക്ഷ ലഭിക്കാവുന്നൊരു കേസ്. അതിൽ പല വ്യക്തികൾ, അതിൽ സിനിമാക്കാരാണ് കൂടുതൽ, അവരൊക്കെ ഇടപെട്ട് വഷളാക്കി അത് വേറൊരു പ്രോമിസിങ് സിനിമാ നടനെ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിൽ കൊണ്ടുവന്ന് പിന്നെ ഇതിലെ ആക്ച്വൽ പ്രതിയെ കളഞ്ഞിട്ട് അയാളുടെ പിന്നാലെ പോയി മാധ്യമങ്ങളുമൊക്കെ ബഹളമൊക്കെ വെച്ച് അങ്ങനെ കൊണ്ടുചെന്ന് ഒടുവിൽ എന്ത് സംഭവിച്ചു? ഈ ആക്ച്വൽ പ്രതി ഒന്ന് മുതൽ ആറ് വരെയുള്ളവരെ ശിക്ഷിക്കുകയും ബാക്കിയുള്ളവരെ വെറുതെ വിടുകയും ചെയ്യുന്ന അവസ്ഥ വന്നു. വാസ്തവത്തിൽ രണ്ട്, ഒരു സിനിമാ നടൻ്റെയും ഒരു സിനിമാ നടിയുടെയും കരിയർ ഈ ആരുടെയോ ഒക്കെ വാശിക്ക് നശിച്ചുപോയി എന്ന് വേണം പറയാൻ, താൽക്കാലികമായിട്ടെങ്കിലും. പക്ഷേ രണ്ടുപേരും they are bouncing back. നടിയും തിരിച്ചു വന്നു കഴിഞ്ഞു. ദിലീപിൻ്റെ ഇപ്പോൾ ഒരു സിനിമ മോഹൻലാലുമായിട്ട് ചേർന്നിട്ട് അത് വലിയ ഹൈപ്പാണ്. ആ സിനിമയുടെ പേരൊന്നും എനിക്കറിയില്ല, സിനിമ കാണാറില്ലാത്തതുകൊണ്ട്. പക്ഷേ അത് താമസിയാതെ അത് റിലീസ് ചെയ്യുന്നു എന്നാണ് കേൾക്കുന്നത്. രണ്ടുപേരുടെയും കരിയർ വീണ്ടും സിനിമയിൽ നന്നായി വരട്ടെ എന്ന് ആശംസിക്കാനേ നമുക്ക് പറ്റുള്ളൂ. കഴിഞ്ഞത് കഴിഞ്ഞു. ജീവിതത്തിൽ ഇങ്ങനത്തെ കുറേ ഗുരുമാലുകളിൽപ്പെട്ട് മനുഷ്യൻ സമയം കളയും. ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗമാണ് ഈ ആറു വർഷം എന്ന് പറഞ്ഞാൽ ഒരു ചെറുപ്പക്കാരൻ്റെ, പ്രത്യേകിച്ചും സിനിമാ ഫീൽഡിലൊക്കെ ഉള്ളവരുടെ പ്രൈം ടൈമാണല്ലോ.
അല്ല, അത് അത് അതുപോലെ തന്നെ ആ നടിയുടെ ജീവിതം എന്ന് പറയുന്നതും വളരെ വളരെ വലിയ പ്രതിസന്ധിയിൽ അവർ.
അതെ അതെ, കഷ്ടത്തിലായി. ഈ ഇതിൻ്റെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നടിക്ക് പോലും ഇത് പിടിച്ചാൽ നിൽക്കില്ല. കാരണം പുറകിൽ നിന്ന് തള്ളു വരികയാണ് ഒരു പ്രത്യേക ഡയറക്ഷനിലേക്ക്. നടി വിചാരിച്ചാൽ പോലും ഇല്ല, ഇതൊന്നുമില്ല, ഈ ഒരു കാര്യം മാത്രം മതി എന്ന് തീരുമാനിക്കുന്ന അവസ്ഥ പോയി. നടി പോലും മറ്റാരുടെയോ തിരക്കഥയ്ക്കൊത്ത് മുന്നോട്ട് പോകേണ്ട അവസ്ഥയായി എന്ന് എനിക്ക് തോന്നുന്നു. കഷ്ടമായി പോയി രണ്ടുപേരുടെയും ആറു കൊല്ലം നഷ്ടപ്പെട്ടത്.
ഇപ്പൊ ദിലീപ് പറഞ്ഞ തന്നെ വാസ്തവം, തൻ്റെ സിനിമ കരിയർ നശിപ്പിക്കാനായിട്ട് ആരൊക്കെയോ ഗൂഢാലോചന നടത്തി. ആ ഗൂഢാലോചന നടത്തി ആരാണെന്ന് ഇനി ദിലീപ് തന്നെ തുറന്നു പറയാൻ നമുക്കറിയാം. എങ്കിലും പോലീസിനെ പേരെടുത്ത് പറഞ്ഞ് കുറ്റപ്പെടുത്തി കള്ളക്കഥ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. കൂടാതെ മഞ്ജു വാര്യർ പറഞ്ഞതിന് ശേഷമാണ് ഈ ഗൂഢാലോചന തുടങ്ങിയെന്നുള്ള ഒരു പരാമർശവും ദിലീപ് നടത്തിയിട്ടുണ്ട്. അതിനെ തുടർന്നുള്ള ചർച്ചകൾ ഇനി ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.
അല്ല, ഇത് മാത്രമല്ല, ഇതുകൊണ്ടായില്ല. ഇപ്പം ഈ എതിർഭാഗത്ത്, ദിലീപിൻ്റെ എതിർഭാഗത്ത് നിൽക്കുന്നവർ ഹൈക്കോടതി എന്നൊക്കെ പറഞ്ഞ് തുടങ്ങും.
ആ
കീഴ്ക്കോടതിക്ക് ഇങ്ങനെ അബദ്ധം പറ്റി, അങ്ങനെ അബദ്ധം, ഇതൊക്കെ കണ്ടുപിടിക്കാനുള്ള വക്കീലന്മാരും ഉണ്ടാകും. ഈ വിധിക്കകത്ത് ഇന്ന ഇന്ന കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, ഇത് ഹൈക്കോടതിയിൽ പോയി കഴിഞ്ഞാൽ പുല്ല് പോലെ എടുത്ത് കളയില്ലേ എന്നൊക്കെ പറഞ്ഞില്ല. അപ്പോൾ ആ ഹൈക്കോടതി എന്ന് പറഞ്ഞ് തുടങ്ങുക. ഒരു നാലഞ്ച് വർഷം അതിൻ്റെ പിന്നാലെ സമയങ്ങൾ തീരുന്നില്ല. സുപ്രീം കോടതിയിൽ പോകും. സുപ്രീം കോടതിയിൽ തോറ്റു കഴിഞ്ഞാൽ റിവ്യൂ പെറ്റീഷൻ, റിവ്യൂ തോറ്റു കഴിഞ്ഞാൽ ക്യൂറേറ്റീവ് പെറ്റീഷൻ. ചുരുക്കി പറഞ്ഞാൽ ഇവർ വയസ്സായി വടി കുത്തുന്നതുവരെ ഈ സാധനം ഇട്ട് അലക്കിക്കൊണ്ടിരിക്കും, അലക്കിക്കൊണ്ടിരിക്കാൻ വേണമെങ്കിൽ. അത് ഇല്ല, അതൊക്കെ നിർത്തി വയ്ക്കുന്നതാണ് ഒരു സാംസ്കാരികമായ മെച്യൂരിറ്റി ഉണ്ടാവണമല്ലോ കേരളീയ സമൂഹത്തിന്.
എല്ലാ പൊതുവെ
ഏത് പ്രശ്നത്തിലാണെങ്കിലും ഒരു മിനിമം മര്യാദയും കാര്യവും ഒക്കെ പാലിക്കണം. അത് കാണുന്നില്ല. കിട്ടിയാൽ ഉടനെ അതങ്ങ് ആറ്റം ബോംബാണെന്ന് പറഞ്ഞിട്ട് എനിക്കറിയാം. രാവിലെ ഞാൻ ടി വി വെച്ച് കഴിഞ്ഞപ്പോൾ ഈ ദിലീപിൻ്റെ ആലുവയിലെ വീടിൻ്റെ ഡ്രോൺ വഴിക്കെടുത്ത ചിത്രം, എന്താ അതിനൊരു പ്രസക്തി എനിക്ക് മനസ്സിലാവുന്നില്ല.
ആകാ ആകാശക്കാഴ്ച
ആകാശ കാഴ്ച
ആ അവസാനം
എന്താ അതിന് പ്രസക്തി എന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരു വീട് അതിങ്ങനെ ആകാശത്ത് നമ്മൾ കാണുന്ന കുറേ മരവും ചെടിയൊക്കെ അവിടെ ഇവിടെ നിൽക്കും. ഇത് കാണിച്ചിട്ട് എന്താ കാര്യം? പക്ഷെ അത് അത് കാണുമ്പോൾ മനുഷ്യൻ്റെ ഹൃദയമിടിപ്പം കൂ അതിൻ്റെ കൂടെ വലിയ ചെണ്ടയും ഡ്രംസും ഒക്കെ പുറകിൽ കൊട്ടി ഇപ്പം എന്തോ പൊട്ടിത്തെറിക്കാൻ പോകുന്നു എന്നുള്ള മട്ടിൽ അങ്ങനത്തെ ഒരു ഒരു സാംസ്കാരികമായ പക്വതയില്ലാതെ പോകുന്നു.
അല്ലേ ഒരു ആ അത് ഈ അതിവൈകാരികതയെ കുറച്ച് തടയുന്നതാണ് നല്ലത് സമൂഹം.
ആ.
എന്തായാലും മാധ്യമങ്ങൾ കുറച്ചുകൂടെയൊക്കെ ഒരു മര്യാദ പാലിക്കും എന്നൊക്കെ അല്ലേ അല്ലേ അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നിർത്താം.
അല്ലെങ്കിൽ അത് വലിയ അത് പാലിക്കട്ടെ എന്ന് വിചാരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.